സംസ്ഥാനത്ത് പലയിടത്തും പകർച്ചവ്യാധി പടർന്നു പിടിക്കുകയാണ്. മഞ്ഞപ്പിത്ത വ്യാപനത്തെ തുടർന്ന് കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ ജവഹർ ഹൈസ്കൂൾ ഇന്ന് അടച്ചു. 20ലധികം വിദ്യാർത്ഥികൾക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. രോഗവ്യാപനത്തിന്റെ ഉറവിടം കണ്ടെത്താനാകാത്തത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ആരോഗ്യവകുപ്പ് നിരീക്ഷണം തുടരുന്നുണ്ട്.
കൊല്ലം ജില്ലയിലും മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിന്റെ ആശങ്കയ്ക്ക് പിന്നാലെ ജില്ലയിൽ പലയിടത്തും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂളിലെ 22 കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓണാവധിക്ക് ശേഷം സ്കൂൾ തുറക്കാനായില്ല. ദിവസേന വിദ്യാർത്ഥികൾക്ക് രോഗവ്യാപനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 1-നാണ് ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂളിൽ ഒരു വിദ്യാർത്ഥിക്ക് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തത്. 4-ാം തീയതിയോടെ കൂടുതൽ കുട്ടികളിൽ രോഗം സ്ഥിരീകരിച്ചു. ഇപ്പോൾ 22 വിദ്യാർത്ഥികൾ ചികിത്സയിലുണ്ട്. കൊല്ലത്തെയും തിരുവനന്തപുരത്തെയും മെഡിക്കൽ കോളേജിലും കൊല്ലത്തെ വിവിധ സർക്കാർ സ്വകാര്യ ആശുപത്രികളിലുമായാണ് വിദ്യാർത്ഥികൾ ചികിത്സ തേടിയത്. രോഗത്തിന്റെ ഉറവിടം ഇതുവരെയും കണ്ടെത്താനാകാത്തതാണ് ആശങ്ക. സ്കൂളിലെ തന്നെ കിണറിലെ വെള്ളം പരിശോധിച്ചപ്പോൾ രോഗാണുബാധ കണ്ടെത്താനായില്ല.
കിണർ വെള്ളമാണ് കൊടുക്കുന്നത്, കുടിക്കാൻ കൊടുക്കുന്നത്. അതും ചൂടാക്കിയ വെള്ളമാണ് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. എങ്കിലും അത് പരിശോധനയ്ക്ക് അയച്ചു. ഹരിത കേരള മിഷൻ്റെ സർക്കാരിൻ്റെ കീഴിൽ അഞ്ചൽ ഈസ്റ്റിലെ ലാബിൽ പരിശോധിച്ചു. അതിൻ്റെ റിപ്പോർട്ട് ഇന്നലെ ലഭിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിൽ കോളിഫോം ബാക്ടീരിയ അങ്ങനെയുള്ള ഒന്നും തന്നെ, അവയുടെ സാന്നിധ്യം ഒന്നും തന്നെ ഇല്ല. തികച്ചും ഉപയോഗയോഗ്യം എന്ന റിപ്പോർട്ടാണ് ലഭിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
എന്നാൽ സ്കൂളിന്റെ പരിസരത്തെ കിണറുകളിലും കച്ചവട സ്ഥാപനങ്ങളിലേക്ക് എടുക്കുന്ന കിണറുകളിലെ വെള്ളവും പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. സ്കൂളിൽ രോഗം സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പ് സ്ഥലത്തെത്തി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
കേസുണ്ട്. ഇപ്പം നമുക്ക് ഇൻക്യുബേഷൻ പീരീഡ് ഉള്ളതുകൊണ്ട് കേസ് വരാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ DMO ടീമിനെ അറിയിച്ചിട്ടുണ്ട്. DMO എന്നൊരു സ്പെഷ്യൽ ടീമിനെ ഇതിനു വേണ്ടി അസൈൻ ചെയ്തിട്ടുണ്ട്. DPMനെ അറിയിച്ചു. അവരൊരു സ്പെഷ്യൽ ടീം കോർഡിനേറ്റ് ചെയ്ത് എപ്പിഡമിയോളജിസ്റ്റും ബാക്കി എല്ലാവരും കൂടെ ടീം കോർഡിനേറ്റ് ചെയ്ത് നാളെ തൊട്ട് ഇവിടെ സ്പെഷ്യൽ പ്രവർത്തനങ്ങൾ കൂടെ DMO ഉൾപ്പെടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
രോഗവ്യാപനം തടയുന്നതിനായി ആരോഗ്യവകുപ്പ് നിർദ്ദേശം പുറപ്പെടുവിച്ചു.
തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. പൈപ്പിലെ വെള്ളമോ അല്ലാതെ പുറത്തുനിന്നുള്ള വെള്ളമൊന്നും കുടിക്കാതിരിക്കുക. ഒന്നി വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കിട്ടുന്ന തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. പുറത്തുനിന്ന് ഈ പറഞ്ഞ കണക്ക് തണുത്ത ആഹാരങ്ങളോ തണുത്ത വെള്ളങ്ങളോ ഉപയോഗിക്കാതിരിക്കുക.
രോഗം സ്ഥിരീകരിച്ച വിദ്യാർത്ഥികളുടെ വീട്ടുപരിസരത്തും ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. വീട്ടുപരിസരത്ത് വൃത്തിഹീനമായ സാഹചര്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ട നിർദ്ദേശവും നൽകി. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ നേതൃത്വത്തിലും സ്കൂളിൽ പരിശോധന നടത്തി. രോഗവ്യാപനം കുറയുന്ന മുറയ്ക്ക് അധ്യയനം പുനരാരംഭിക്കാനാണ് തീരുമാനം.
ഈ ഇപ്പോൾ സംശയിക്കപ്പെടുന്ന രോഗത്തിൻ്റെ ഉറവിടം വ്യക്തമല്ല. പബ്ലിക് ഹെൽത്ത് ലാബിൽ നിന്നുള്ള റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ, അതുപോലെ ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് സാമ്പിളുകൾ എടുത്തിട്ടുണ്ട് പുറത്തെ കടകളിൽ നിന്നൊക്കെ, അതിൻ്റെയൊക്കെ റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ ഇതിൻ്റെ ഉറവിടം ഏത് എന്ന് വ്യക്തമാവുകയുള്ളൂ.
ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ശേഖരിച്ച സാമ്പിളുകൾ പബ്ലിക് ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം പുറത്തുവരുമ്പോൾ രോഗവ്യാപനത്തിന്റെ ഉറവിടം വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ. സ്കൂളിലെ കുടിവെള്ള സ്രോതസ്സുകളിലല്ല മഞ്ഞപ്പിത്ത ബാധയ്ക്ക് കാരണമായ ബാക്ടീരിയ ഉള്ളത് എന്നാണ് ആദ്യഘട്ട പരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നത്.
ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും കൂടുതൽ സാമ്പിളുകൾ ശേഖരിച്ച വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഏതായാലും രോഗവ്യാപനം തടയേണ്ടതിൻ്റെ അനിവാര്യത വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ വിഷയത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ വിഷയത്തിന് പരിഹാരം കാണുക തന്നെ വേണം. ക്യാമറമാൻ രാജ്കിരണിനൊപ്പം സുജിത് സുരേന്ദ്രൻ, 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.